ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെൻ്റെ പെറ്റ് യാഷാണ് കേട്ടോ. അവൻ രാവിലെ തന്നെയുള്ള കളിയാണ്, അവൻ്റെ ജോഗിങ്ങാണ്, ജോഗിങ്ങിലാണ് അവൻ. പക്ഷെ ഭയങ്കര മടിയനാണ്. ബോളിട്ട് കൊടുത്താൽ കളിക്കും. അവൻ്റെ ബെൽറ്റ് കൊണ്ടുള്ള കളിയാണ് അവൻ. നല്ല രസമാണ്. നമ്മൾ മൊബൈൽ എടുക്കാൻ നിന്നാൽ നിർത്തും, അപ്പം നിർത്തും അവൻ. ഇത് ഞാൻ രാവിലെ തന്നെ പപ്പടം കാച്ചിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഞങ്ങൾക്കിന്ന് കഴിക്കാൻ പോണത് ഞങ്ങൾ ഓംലെറ്റും ബ്രെഡും പിന്നെ പഴമുണ്ട്, ഏത്തപ്പഴം നേന്ത്രപ്പഴം എന്നൊക്കെ പറയില്ലേ, അതുണ്ട്. അപ്പോൾ ഇപ്പോൾ പപ്പടം കാച്ചി കഴിഞ്ഞിട്ട് വേണം ഓംലെറ്റ് ഉണ്ടാക്കാൻ. ഓംലെറ്റും ബ്രെഡും. ഓംലെറ്റിനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ആഹാരമാണല്ലേ. ഇപ്പോൾ ചോറിനാണെങ്കിലും രാവിലെ ബ്രെഡിലാണെങ്കിലും എന്തിൽ വേണമെങ്കിലും നമുക്ക് വെറുതെ കഴിക്കാനും ഇഷ്ടമാണ്. എൻ്റെ അമ്മ പണ്ടൊക്കെ ഇതേമാതിരി ഒരു 11 മണിയാകുമ്പോൾ അമ്മയുടെ ജോലിയൊക്കെ കഴിയുമ്പോൾ അമ്മ വിശന്നിട്ട് വയ്യ കുട്ടികളെ ഇത്തിരി ചോറുണ്ണാന്നും പറഞ്ഞിട്ട് അമ്മ വേഗം 2 മുട്ടയെടുക്കും. മുട്ടയെടുത്തിട്ട് പൊരിച്ച് ഇതേമാതിരി ആണ് ഉണ്ടാക്കണേ. ഇഞ്ചിയൊന്നും ഇടാറില്ല കേട്ടോ. ഇഞ്ചി ഇട്ടാൽ വേറെ ടേസ്റ്റ് വരും, കറിവേപ്പില ഇട്ടാലും വേറെ ടേസ്റ്റ് വരും. അതൊക്കെ നമ്മൾ വേറെ ടൈപ്പിലുണ്ടാക്കും, കുരുമുളക് പൊടി, കറിവേപ്പില, ഇഞ്ചിയൊക്കെ ഇട്ടിട്ട്. ഇതിൽ വെറും പച്ചമുളക് അല്ലെങ്കിൽ കാന്താരി മുളകാണ് കൂടുതൽ ടേസ്റ്റ്. കാന്താരി മുളകും ചെറിയ ഉള്ളിയും കൂടി നന്നായി തിരുമ്മി അങ്ങ് യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് അതിൽ ഉപ്പും ചേർക്കും. എന്നിട്ട് നന്നായിട്ട്, അല്ലെങ്കിൽ പച്ചമുളകായാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ഞാനിപ്പോൾ പച്ചമുളകാണ് എടുത്തത്. എന്നിട്ട് നമ്മൾ നല്ലോണം വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വരണം. നല്ലോണം ചൂടായി വരുമ്പോൾ നല്ല പൊള്ളി അങ്ങ് വരും മുകളിലേക്ക്. അത്ര ഒരു ടീസ്പൂൺ പാല് ചേർത്താൽ നല്ല, ഞാനതിൽ പാലൊന്നും ചേർത്തിട്ടില്ല, വെറുതെ പച്ചമുളകും ഉള്ളിയും മാത്രം ആക്കിയിട്ട് ആണ് ഇപ്പം ഞാനുണ്ടാക്കാൻ പോണേ. അങ്ങനെ ഉണ്ടാക്കിയിട്ട് അതും കൂട്ടി അതും ബ്രെഡുമാണ് ഞങ്ങളുടെ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ തരണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അങ്ങനെ ഞാനിതേ ഓംലെറ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും നേരം നല്ല മഴ, ഇന്ന് മുഴുവൻ മഴയാണ്. ഈ സെപ്റ്റംബർ മാസം മുഴുവൻ മഴയായിരിക്കും എന്നാണ് പറയണേ കേട്ടോ. എന്ത് ചെയ്യുമല്ലേ ഇങ്ങനെ മഴയായാലും. വയനാട്ടിലെ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ തന്നെ ഭയങ്കര വിഷമമാണ് നമുക്ക്. ഒരു വീട്ടിലെല്ലാവരും നഷ്ടപ്പെടുക, വീട്ടിലെല്ലാവരും മാത്രമല്ല ആ വീടും നഷ്ടപ്പെടുക, സ്ഥലവും നഷ്ടപ്പെടുക. ഓ, ഭയങ്കര ഒരു ആണ്. ഇനി നമുക്ക് ഒരു പ്രശ്നം വരുന്നുണ്ടല്ലോ, മുല്ലപ്പെരിയാർ. അതെങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് നമുക്കറിയില്ല. അതിനെപ്പറ്റിയൊക്കെ ആലോചിക്കാതിരിക്കുകയാണ് നല്ലത്.
നമ്മളൊക്കെ ഇത്രയും കാലം ജീവിച്ചല്ലോ എന്ന് സമാധാനിക്കാം, അങ്ങനെയൊക്കെ പോട്ടെ. അപ്പോൾ അതാ ഞങ്ങൾ ഇത് ഓംലെറ്റായി ചായ ഉണ്ടാക്കി. ബ്രെഡ് ഞാനൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, വെറുതെ ചിലപ്പോൾ റോസ്റ്റ് ചെയ്യാറുണ്ട്. ഇന്നിപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല. നെയ്യൊഴിച്ച് റോസ്റ്റ് ചെയ്താൽ നല്ലതാണ്. ഇതിലിപ്പോൾ ഒന്നും ഇല്ലെങ്കിലും പുതിയ ബ്രെഡാണ്, നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ബ്രെഡാണ് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഞാനൊന്നും ചെയ്തില്ല. അതിൻ്റെ മീതെ ഇത് വെച്ചു, ഓംലെറ്റ് വെച്ചു. ഓംലെറ്റ് വെച്ചൊരൊറ്റ കടി. അതാണ് ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഇടയ്ക്കൊക്കെ ഒരു ചേഞ്ച് വേണം. എന്നും ഇഡ്ഡലിയും ദോശയൊക്കെ ആയാലും ശരിയാവില്ലല്ലോ. അപ്പം ഇടിയപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ ഇടയ്ക്കൊരു ദിവസം ഇങ്ങനെ. ഇത് കുട്ടികൾക്ക് ചോറ് കൊണ്ടുപോകാനൊക്കെ നല്ലതാട്ടോ ഇങ്ങനെ ഓംലെറ്റ് ഉണ്ടാക്കി. പക്ഷേ അത് ചോറിൽ ചൂടോടുകൂടി കഴിക്കണം. അത് മാത്രമല്ല സ്കൂളിൽ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ചോറ് തുറക്കുമ്പോൾ ഒരു വല്ലാത്തൊരു സ്മെല്ല് വരും. അതുകൊണ്ട് അത് കൊടുത്തയക്കാതിരിക്കുകയല്ലേ, വീട്ടിൽ നിന്ന് കഴിക്കുക. അപ്പം ഞാനിതൊന്ന് കഴിച്ച് കാണിക്കാമല്ലോ എങ്ങനെയാണ് നമ്മൾ ഓംലെറ്റ് കഴിക്കണേന്ന് എല്ലാവർക്കും അറിയാം. എന്നാലും ഞാനൊന്ന് പറയാം, എല്ലാവരും കഴിക്കണ മാതിരി. ഇനി അതിൻ്റെ ഉള്ളിൽ ഇത്തിരി ഉള്ളിയോ ടൊമാറ്റോ ഒക്കെ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇഷ്ടമുള്ളത് വെച്ചാൽ ചീസ് വയ്ക്കാം. ചീസ് നല്ലതാണല്ലോ. ചീസ് കുട്ടികൾക്കൊക്കെ ഇഷ്ടമുള്ളൊരു ആഹാരമാണ് ചീസ്. ചീസ് വെച്ചിട്ട് ഉണ്ടാക്കി കൊടുക്കാം. ബർഗർ പോലെയാവും. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാം. ഇനി ഞാൻ നിങ്ങൾക്ക് പിസ്സ എങ്ങനെയാണ് ഉണ്ടാക്കണേന്നൊരു ദിവസം കാണിച്ചു തരാം കേട്ടോ. പിസ്സ വളരെ എളുപ്പത്തിൽ ബ്രെഡ് വെച്ചിട്ട് തന്നെ പിസ്സ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. അത് ഞാൻ പിന്നെ ഒരു ദിവസം കാണിച്ചു തരാം. Okay, thank you so much. Thanks for watching my video.